ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. വീട്ടിലിരിക്കുന്ന പഴയ സ്വർണം ഏപ്രിൽ 1 മുതൽ അസാധു. HUID hallmark ഇല്ലാത്ത സ്വർണം ഇനി വിൽക്കാൻ പറ്റില്ലേ? സ്വർണം എന്നാൽ മലയാളികൾക്ക് ആഭരണം മാത്രമല്ല, അതൊരു നിക്ഷേപമാണ്. പണ്ട് കാലം മുതലേ മലയാളികൾ കൂടുതലും സ്വർണത്തിലാണ് നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത സ്വത്തായും മറ്റും സ്വർണ്ണാഭരണങ്ങൾ കൈമാറി വരുന്നു. പ്രമുഖ ബിസിനസ് ജേണലായ കമോഡിറ്റി ഓൺലൈൻ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ സ്വർണ്ണ വിപണിയുടെ 20 ശതമാനവും കേരളത്തിലാണ് നടക്കുന്നത്. അതായത് കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാ വീടുകളിലും തലമുറകളായി കൈമാറി വന്ന സ്വർണമോ കുറച്ച് പഴക്കമേറിയ സ്വർണമോ ഉണ്ടാകും. ഇങ്ങനെ സ്വർണം സൂക്ഷിക്കുന്നവരെ ആശങ്കയിലാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തിൽ HUID മാർക്കില്ലെങ്കിൽ 2024 ഏപ്രിൽ 1 മുതൽ അത് വിൽക്കാൻ പറ്റില്ല എന്നാണ് പ്രചരിക്കുന്ന വാർത്ത. അതുകൊണ്ട് ഏപ്രിൽ 1-ന് മുമ്പായി ഈ സ്വർണം വിൽക്കണമെന്നും പറയുന്നു ചിലർ. ചിലരിതിന് പോംവഴിയായും രംഗത്ത് വന്നിട്ടുണ്ട്. 40 മുതൽ 200 രൂപ വരെ ചെലവാക്കി സ്വർണ്ണക്കടകളെ സമീപിച്ചാൽ അവർ ഓരോ ആഭരണങ്ങൾക്കും HUID മാർക്കിട്ട് തരുമെന്നാണ് അവകാശവാദം. ഈ വാർത്തകൾ വിശ്വസിച്ച് പലരും ആശങ്കയിലാണ്. യഥാർത്ഥത്തിൽ എന്താണ് സത്യം? HUID mark ഇല്ലാത്ത വീട്ടിലിരിക്കുന്ന പഴയ സ്വർണം ഈ വർഷം ഏപ്രിൽ 1-ന് ശേഷം വിൽക്കാൻ സാധിക്കില്ലേ? സാധിക്കും എന്ന് തന്നെയാണ് ഉത്തരം. HUID മാർക്കില്ലാത്ത വീട്ടിലിരിക്കുന്ന പഴയ സ്വർണം ഈ വർഷം ഏപ്രിൽ 1-ന് ശേഷം വിൽക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നത് തെറ്റായ വാർത്തയാണെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ പറഞ്ഞു. HUIDയും ഹോൾമാർക്കിംഗുമെല്ലാം വരുന്നതിന് മുൻപേയുള്ള സ്വർണങ്ങൾ നിലവിലുണ്ടെന്നും ആ സ്വർണത്തിന്റെ മാറ്റ് അനുസരിച്ചുള്ള വില ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2021 ജൂലൈ 1 മുതലായിരുന്നു സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾമാർക്ക് ID മുദ്ര HUID നിർബന്ധമാക്കിയത്. ഇതുവരെയായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.